അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളിൽ ബന്ധപ്പെടുന്നവരാണ് നാം എല്ലാവരും. ഹലാലായ കാര്യങ്ങളിലൂടെ ഇരുലോകത്തും ഉപകരിക്കുന്ന സമ്പാദ്യം നേടിയെടുക്കണം, നല്ല അഭിമാനത്തോടുകൂടി ജീവിക്കണം, ഇസ്സത്തുണ്ടാകണം, കുടുംബജീവിതത്തിൽ ഒരുപാട് ബറക്കത്ത് ലഭിക്കണം എന്നിങ്ങനെ ഒരുപാട് ആഗ്രഹമുള്ളവരാണ് നമ്മൾ. നമ്മൾ ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും നമുക്ക് ബറക്കത്ത് ലഭിക്കാൻ, പരാജയം എന്താണെന്ന് നമ്മൾ അറിയാതിരിക്കാൻ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ വളരെ മഹത്വമേറിയ ഈ രണ്ട് ഇസ്മുകൾ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏതൊരു കാര്യത്തിലേക്കും നമുക്ക് ഇറങ്ങാൻ വല്ലാത്ത പേടിയാണ്. ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ ഇറങ്ങിയാൽ അത് നഷ്ടമാകുമോ, ആ ബിസിനസ് ലാഭമാകുമോ എന്ന വിഷയത്തിൽ നമുക്ക് പേടിയാണ്. ഒരു കച്ചവടത്തിനിറങ്ങുന്ന സമയത്ത് ആ കച്ചവടം നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുമോ എന്നതിൽ നമുക്ക് വല്ലാത്ത പേടിയാണ്. ഒരു വീട് പണിയിലേക്ക് ഒരുങ്ങുമ്പോൾ ആ വീട് പണി നല്ല രൂപത്തിൽ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കുമോ എന്ന വിഷയത്തിൽ നമുക്ക് പേടിയാണ്. ഇങ്ങനെ നമ്മൾ ഇറങ്ങുന്ന ഏത് വിഷയത്തിലും നമുക്ക് വിജയം കൈവരിക്കാൻ, പരാജയം രുചിക്കാതിരിക്കാൻ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മിനെ തൊണ്ണൂറ്റി ഒമ്പത് തവണ നമ്മൾ ചൊല്ലുക. ഏത് കാര്യത്തിലേക്കാണോ നമ്മൾ ഇറങ്ങുന്നത് ആ ദിവസത്തിന്റെ സുബഹ നിസ്കാരത്തിന്റെ ശേഷമാണ് ഈ ദിക്റിനെ നമ്മൾ ചൊല്ലേണ്ടത്. സുബഹ നിസ്കരിച്ചാൽ തന്നെ അവന്റെ ജീവിതത്തിൽ വല്ലാത്ത വിജയം അവന് ലഭിക്കും. ആ സുബഹ നിസ്കാരത്തിന്റെ ശേഷം ഈ ദിക്റിനെ നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അതിന്റെ ശേഷം നമ്മൾ ഏതൊരു കാര്യത്തിലേക്കാണോ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് നമ്മൾ ഇറങ്ങുക. അതിൽ അള്ളാഹു നമുക്ക് വിജയം നൽകും. ഇനി ജീവിതത്തിലുടനീളം നമുക്ക് വിജയം ലഭിക്കണോ? എല്ലാ ദിവസവും നമ്മൾ മുടങ്ങാതെ യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മിനെ എല്ലാ ദിവസവും നമ്മൾ തൊണ്ണൂറ്റി ഒമ്പത് തവണ പതിവാക്കുക. നമ്മുടെ കൂട്ടുകാരിലും കുടുംബക്കാരിലും ബന്ധുക്കളിലും അതുപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്നവരാരൊക്കെയുണ്ടോ അവരിലേക്കെല്ലാം ഈ ദിക്റിനെ നമ്മൾ എത്തിക്കുക. അവർക്കൊക്കെ ജീവിതത്തിൽ ഒരു വിജയം ലഭിക്കാൻ, ഒരു വിജയം കൈവരിക്കാൻ ഈ ദിക്റ് അവരെ സഹായിക്കും. ഒരുപാട് ആളുകൾ പരീക്ഷിച്ചറിഞ്ഞ ഒരു അത്ഭുത ദിക്റാണിത്. ഇതിന്റെ മഹത്വം വളരെ വലുതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ ഒരുപാട് റഹ്മത്തും ബറക്കത്തും ലഭിക്കാൻ ഈ ഇസ്മിനെ അല്ലാഹു കാരണമാക്കട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.